ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടില്ല, നമ്മൾ ആദ്യമായിട്ടൊന്ന് പുറത്തൊക്കെ പോകാനാണ് കേട്ടോ. പുറത്ത് പോകാനൊരു റീസൺ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോണത് ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പോണോ വേണ്ടി പോണോ വേണ്ടി എന്നുള്ളൊരു ധാരണയിൽ, എവിടേക്കാണ് എന്താണെന്നുള്ളൊരു ധാരണയില്ല കേട്ടോ. എന്താ പറയുക, ആദമിനായിട്ട് ഞാൻ ചെറിയല്ല കുറച്ച് വലിയ കശപിശുണ്ടായിട്ടോ. ഞാൻ ആദമിനായിട്ട് ഇപ്പം അടുത്തൊന്നും ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. കാരണം അവനക്ക് ഭയങ്കര വിഷമമായി. അത് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര വിഷമമായി. പോയി. അവൻ ആദമേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ അവനെ പോയി കുറേ ഹഗ് ചെയ്തു, കുറേ കരഞ്ഞു, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ആദമും ലാസ്റ്റ് ഒരു ധാരണയിലെത്തി. ഞങ്ങൾ എന്നിട്ട് ലോകിയായി, ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടായി പിന്നെയും. എന്നിട്ട് ഞങ്ങൾ പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. അപ്പോൾ എവിടേക്കാന്നൊരു ധാരണയില്ല.
ഓക്കെ, ഇനി മുതൽ ഹോസ്റ്റലിൽ കൊണ്ടോണല്ലേ? ഇല്ലെങ്കിൽ ഇടിച്ചു പരത്തൂലേ? സെറ്റ്.
അങ്ങനെ ഇതേ നമ്മൾ നമ്മുടെ ചാവക്കാട് എത്തിയിട്ട്, ചാവക്കാട് എത്തി ഞങ്ങൾ ചായ കുടിക്കാനാണ് വിചാരിച്ചു. ഇവിടുത്തെ സ്നാക്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമേ ഇഷ്ടമാണ് ഇവിടുത്തെ സമൂസ, കട്ട്ലേറ്റ്, അതുപോലെ ബ്രെഡ് ബർഗർ, അങ്ങനെ കുറേ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ചാവക്കാട് നിന്ന് നമ്മൾ നടന്നു പോകുമ്പോഴാണ് നമ്മൾ സ്മൂച്ചോ കണ്ടത്. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഞാനും എൻ്റെ ആദമും കൂടി അങ്ങോട്ട് കയറി കേട്ടോ. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ തന്നെ. ഭയങ്കര ഭയങ്കര എന്താ പറയുക, നമ്മൾ ഭയങ്കര ആംബിയൻസ് ഒക്കെ സൂപ്പർ തന്നെ ആയിരുന്നു കേട്ടോ. നമ്മളെ മനസ്സൊക്കെ ഭയങ്കര റിലാക്സ് ആവും കേട്ടോ നമ്മളിവിടെ വന്നിരിക്കുമ്പോൾ. എനിക്ക് അങ്ങനെ ഫീൽ ആയത് കേട്ടോ. അങ്ങനെ നമ്മുടെ എന്താ പറയുക, ഞങ്ങൾ ചായ കുടിക്കാൻ വന്ന ആൾക്കാരാണ് കേട്ടോ. കുറച്ച് സ്നാക്സ് ഒക്കെ കഴിക്കാൻ വേണ്ടി വന്ന ആൾക്കാരാണ്. പക്ഷേ നമുക്കത് അവിടെ ഇല്ലാത്ത കാരണം നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തിയത്. അപ്പോൾ പിന്നെ എൻ്റെ എന്താ പറയുക, ഞാനിപ്പോൾ ഇത് പൊതുവേ നല്ല മധുരം കുറച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ട് വരാൻ എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ മോൻ്റെ ഹാപ്പിനെസ് നോക്കിയിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. കാരണം അവനെ കുറച്ച് നന്നായി ഒന്ന് കരയിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും വേണ്ടിയില്ല, കണ്ടു കഴിഞ്ഞ് ഞാനും കഴിക്കാം. അപ്പോൾ പിന്നെ എപ്പോഴെങ്കിലും ഒന്നും കഴിച്ച വല്ല കുഴപ്പമൊന്നുമില്ല അല്ലേ. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല ഗൈസ്. ഞാൻ അവനക്ക് ഇഷ്ടപ്പെട്ട തന്നെയാണ് ഓർഡർ ചെയ്ത് കൊടുത്തു കേട്ടോ. അവനക്ക് പിക്ചർ കണ്ടിട്ടാണ് ഇഷ്ടമായത് അവൻ സെലക്ട് ചെയ്തിട്ടോ. അങ്ങനെ ഇത് നമ്മുടെ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ മോൻ്റെ മുഖത്ത് ആ ചിരി കണ്ടില്ലേ ഗൈസ്, എന്ത് മാഷാ അല്ലാ, അത് കണ്ടാൽ മതി. അത് കാണാനാണ് ഞാൻ അങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ നല്ല അടിപൊളി നല്ല ഫ്രൂട്ട്സും ഐസ് ക്യൂബും അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ വന്നിട്ടുള്ളത് കേക്കാണ് കേട്ടോ. അടിപൊളി, കാണാൻ നല്ല സൂപ്പർ തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ വേറൊരു 3 ലെയർ സ്പഞ്ച് അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു വേറൊരു പേരുള്ളൊരു സംഭവം കൂടി ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ ആൾ പറഞ്ഞു ഫസ്റ്റ് ടൈം ആണില്ലേ എന്ന് ചോദിച്ചു എന്നോട്. അപ്പം ഞാൻ അതേ, ഞാൻ ഫസ്റ്റ് ടൈം ആണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും ഇത് നല്ല ക്വാണ്ടിറ്റി ഉള്ളതാണ്. അപ്പോൾ പിന്നെ ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ മതിയില്ലേ എന്ന് ചോദിച്ച്. അപ്പം ഞാനും വിചാരിച്ചു ശരിയാണ്, കാരണം നല്ല മധുരമല്ലേ, കഴിച്ച് നോക്കിയിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
കഴിച്ച് നോക്കിയപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. നമുക്ക് മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക്, സ്വീറ്റൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളവർക്ക് എന്തായാലും കഴിച്ചു നോക്കാൻ പറ്റിയത് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടാവുകയും ചെയ്തു. പക്ഷെ മനസ്സിൽ ചെറിയൊരു വിഷമമുണ്ട്, പടച്ചോനെ ഞാൻ മധുരമൊക്കെ നിർത്തിയതല്ലേ, ഞാനിപ്പോൾ ചായയിലൊക്കെ തന്നെ ലൈറ്റ് മധുരമാണ് ഞാൻ ഇപ്പോൾ കുടിക്കുന്നത്. അപ്പോൾ പിന്നെ ഷുഗറൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, പൊതുവേ നല്ലതാണല്ലോ അങ്ങനെ ചോദിച്ചപ്പോൾ കുറച്ച് ഹെൽത്തൊക്കെ നോക്കിയിട്ട് നടക്കണ ആളാണ് ഇപ്പോൾ ഞാൻ. ഇനി അങ്ങോട്ടേക്ക് എങ്ങനെയാണെന്ന് അറിയില്ല, ഇപ്പോൾ അങ്ങനെ നടക്കണത്. അപ്പോൾ പിന്നെ ആദമിനും ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി, സൂപ്പർ തന്നെ ആയിരുന്നു. പിന്നെ കഴിച്ച് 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 ആദ്യമൊന്നും ആദം എനിക്ക് ഷെയർ ചെയ്യാൻ തന്നിരുന്നേ ഇല്ല കേട്ടോ. പിന്നെ മൂപ്പരാൾ എനിക്ക് മെല്ലെ തന്നു തുടങ്ങി. കാരണം മൂപ്പരാൾക്ക് മട്ട് തുടങ്ങി കേട്ടോ, കാരണം നല്ല മധുരമാണല്ലോ. പിന്നെ ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള കാരണം അത് കഴിച്ചിട്ട് തീരുന്നില്ല കേട്ടോ. അങ്ങനെ തന്നെ നമ്മൾ എല്ല ബേബിനെ മിസ് ചെയ്തിട്ട്, കാരണം അവൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ മധുരം എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ. പിന്നെ എല്ലാ കുട്ടികൾക്കും പൊതുവേ ഭയങ്കര ഇഷ്ടമാണല്ലോ. പക്ഷേ ഞാൻ എൻ്റെ എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ ആദമ് മാത്രം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമുക്കെല്ലാം നമ്മ ഉള്ളിലെല്ലായിടത്തും ഫുൾ തന്നെ ആയിരുന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. എന്നിട്ട് പുറത്തൊക്കെ ഓരോരുത്തർ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ട് വേറെ ആൾക്കാരുടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ ഗൈസ്, ആദമിനി മതിയായി എന്നുള്ള ലക്ഷണമാണ് ഗൈസ് ആദമിൻ്റെ മുഖത്ത് കാണുന്നത്. എന്നിട്ട് ഞാനും എങ്ങനെയൊക്കെ കഴിച്ച് ലാസ്റ്റ് ഞങ്ങളിത് ഇത്രത്തോളം ഞങ്ങൾ ബാക്കിയാക്കി കേട്ടോ. കാരണം അത്രയും ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ ഇവിടുത്തെ സാധനങ്ങളെല്ലാം, റൈറ്റിനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. എന്നിട്ട് പിന്നെ ഞങ്ങളിത് ആദമും ഊഞ്ഞാലാടാൻ ഇവിടെ പുറത്തൊക്കെ ഇരിക്കാനൊക്കെ നല്ല രസമുണ്ട്. ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഇനിയിപ്പോൾ എൻ്റെ സ്ഥിരം സ്പോട്ട് ചായ മാറിയിട്ട് ഇങ്ങോട്ടാവാൻ ചാൻസ് കൂടുതലാണ്. എൻ്റെ ഷുഗർ കട്ടൊക്കെ ഏകദേശം തീരുമാനമായി ഇവിടെ വന്നപ്പോൾ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ എല്ലായിടത്തും ഫുൾ ആൾക്കാരാണ്. ഇവിടുത്തെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ആൾക്കാരുടെ വെയിറ്റ് ചെയ്തത്. അപ്പുറത്തെ സൈഡിലൊക്കെ ഫുൾ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഞാനും എൻ്റെ ആദമും കൂടി കുറേ ഫോട്ടോസൊക്കെ എടുത്തു. വേറെ അവിടെ നിന്ന് ഞാൻ പറഞ്ഞല്ലോ ബർത്ത്ഡേക്ക് അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നത്, അവരെ കൊണ്ട് ഞാൻ ഫോൺ അവരെ കൊടുത്തിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഊഞ്ഞാലം ഇരുന്നപ്പം ഞാൻ വീഴുമോ എന്നൊരു സംശയം, പക്ഷെ അവിടുത്തെ ആൾ പറഞ്ഞു ഏയ് വീഴൊന്നുമില്ല, ധൈര്യമായിട്ട് ഇരുന്നോന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. എൻ്റെ ആദം ഹാപ്പി, ഞാനും ഹാപ്പി. എന്നിട്ട് ഞങ്ങളിത് വീട്ടിലോട്ട് പോകണുണ്ട്. അപ്പോൾ നമ്മൾ ചാവക്കാട് നടന്ന് നേരെ ബസ് സ്റ്റാൻഡിലോട്ട് എത്തി. ഇനി നമുക്കിവിടുന്ന് ബസ് കയറി നേരെ വീട്ടിലോട്ട് കടക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇത് കപ്പലണ്ടി കണ്ടിട്ട് ഇത് ഇവിടുന്ന് കപ്പലണ്ടി വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ തുടങ്ങി. അപ്പോൾ പിന്നെ 4 പേരുണ്ട് വീട്ടിൽ. അപ്പോൾ പിന്നെ 4 പേർക്ക് കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് 2 കപ്പലണ്ടിയായിട്ട് ഞങ്ങൾ മേടിച്ചത്. എന്നിട്ട് പിന്നെ അവനക്ക് കുറച്ച് അവിടെ നിന്ന് കഴിക്കാനുള്ള കുറച്ച് കയ്യിലും കൊടുത്തിട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രയെല്ലാം ഇഷ്ടമെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.